സമയം ഇപ്പം 2:31 ആയിട്ടുണ്ട് കേട്ടോ. അതായത് രാവിലെ 2:30 ആയിട്ടുണ്ട്. ഇത് നമ്മൾ rajasthan ഇൽ നിന്ന് തിരിച്ചു പോകുവാണ്. തിരിച്ചു പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിനാണ് പോകുന്നത്. ഹൈദരാബാദിന് ഇവിടുന്ന് 1500 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മളത് ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രയ്ക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്, അതായത് താജ്മഹൽ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് താജ്മഹൽ ക്ലോസ് ആണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റ് തന്നെ. കാരണം ഇതിൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ താജ്മഹൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കയറിയിട്ട് പതുക്കെ നാഗ്പൂരൊക്കെ പോയി സ്റ്റേ അടിക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ രാവിലെ നോക്കിയപ്പോഴാണ്, ചുമ്മാ ടിക്കറ്റിന് വേണ്ടി നോക്കിയാണ്. നോക്കിയ സമയത്ത് താജ്മഹൽ ഫ്രൈഡേ ക്ലോസ് ആണെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം നമ്മൾ വെറുതെ എന്തായാലും എണീറ്റു റെഡിയായി. സോ എന്തായാലും നേരെ ഹൈദരാബാദിന് തന്നെ വിട്ടേക്കാന്ന് വെച്ചു. ഇവിടുന്ന് ടോട്ടൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 1500 കിലോമീറ്റർ ഉണ്ട്. ഒരു ദിവസം എടുക്കും, അതായത് 24 മണിക്കൂർ മേളിലെടുക്കും എന്നാണ് കാണിച്ചേക്കുന്നത്. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര ഓടിക്കണം. കാരണം ഇന്നലെ ഉറങ്ങിയപ്പോഴേക്ക് ഒരു സമയമായി. നേരത്തെ കിടന്നൊക്കെ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, ഉറങ്ങിയില്ല. സോ എന്തായാലും നമുക്കിനിയിപ്പം നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ അവനാണെങ്കിൽ വണ്ടിക്ക് കത്തി കയറി നിന്നിട്ട് വണ്ടിയൊക്കെ സ്റ്റാർട്ടായത്. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ. വെളി 12 ഡിഗ്രിയേ ഉള്ളൂ. അതിൽ ഫുള്ള് മഞ്ഞ് പിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം ടോട്ടൽ 1555 കിലോമീറ്റർ ഉണ്ട്. 28 മണിക്കൂറാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. നമ്മൾ 7 മണിയാകുമ്പോളേ അവിടെ ചെല്ലത്തുള്ളൂ, അതായത് ഹൈദരാബാദ് ചെല്ലത്തുള്ളൂ. നമ്മൾ ഇവിടുന്നൊക്കെ ഇറങ്ങി നേരെ ഇപ്പോൾ ഹൈവേയിലേക്ക് കയറും. ഗൈസ്, വെളിയിലാണെങ്കിൽ മൊത്തം മഞ്ഞ് കേട്ടോ, ഒന്നും കാണുന്നില്ല. അയ്യോ, രാവിലെ അവര് പറഞ്ഞായിരുന്നു മഞ്ഞൊക്കെ കാണുമെന്ന്. പക്ഷെ ഇതെന്തുവാ ഇത്, നല്ല സീൻ മഞ്ഞ കേട്ടോ. നമ്മൾ വേറൊരു റൂട്ട് എടുത്തു. ഈ റൂട്ട് എന്ന് പറയുന്നത് 1435 കിലോമീറ്ററേ ഉള്ളായിരുന്നു മൊത്തത്തിൽ നമുക്ക് ഹൈദരാബാദ് വരെ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്ര ചെന്നിട്ട് തന്നെയാണ് പോകുന്നത്. അത് പിന്നെ കുറച്ചുകൂടെ നല്ല ഹൈവേ ആയിരിക്കും. ഇത് എങ്ങനത്തെ ഹൈവേ ആണെന്ന് കറക്റ്റ് അറിയാൻ പാടില്ല, കുഴപ്പമില്ലായിരിക്കും. എന്നാലും ഞങ്ങൾ ഈ ഒരു റൂട്ട് എടുത്തു കേട്ടോ. പക്ഷെ മഞ്ഞ് നല്ല രീതിക്ക് മഞ്ഞുണ്ട് ഗൈസ്. ഒന്നും കാണത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല കേട്ടോ. സീറോ വിസിബിലിറ്റി എന്നൊക്കെ പറയുന്നത് ഇതാണ്. തൊട്ടടുത്തുള്ള സാധനം പോലും മര്യാദയ്ക്ക് കാണുന്നില്ല കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇവിടെ വന്നപ്പോഴേക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ഈ ശാഖി ഒരു വെള്ളവര ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. അയ്യോ, എന്തുവാ ഇത്. വരുന്ന വഴിക്ക് അവിടെ ഒരു വണ്ടിയൊക്കെ ഇടിച്ച് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. സീനാണ് ഗുയ്സ്, സീനാണ്. നിങ്ങളിത് ഹസാഡ് ഇട്ടിട്ടുണ്ട്, ഇൻ കേസ് ആരെങ്കിലും കാണാതെ വന്ന് നമുക്കിട്ട് ഇടിക്കണ്ട. ഓ ഹോ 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 ഹോ. മരയൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഇത്രയും നേരം മരയുണ്ടായിരുന്നു. ആ അത് സമയം ഇപ്പം 7 മണിയായിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ഫുള്ള് മഞ്ഞ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6:45-ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വെട്ടം തന്നെ വന്നത്. ഇത്രയും നേരം ഒന്നും കാണത്തില്ലായിരുന്നു. ആകെ നമുക്ക് കാണാന്ന് വെച്ചാൽ ഫ്രണ്ടിലത്തെ ഒരു രണ്ട് വരയ്ക്കപ്പുറം ഒന്നും കാണത്തില്ല. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു 250 കിലോമീറ്റർ മേളിൽ കവർ ചെയ്തു. സമയം ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, 10 ഡിഗ്രി എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ്. പെട്രോൾ ഓൾമോസ്റ്റ് തീർന്നു. ഇനി ഇവിടെയൊക്കെ സെയിം റേറ്റ് ആണ്. ഇനിയിപ്പോൾ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യപ്രദേശിലാണ് കയറുന്നത്. അവിടെ ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് സെയിം റേറ്റ് ആണ്. അപ്പം എന്താ ഇവിടെ 108 രൂപ 18 പൈസ. നമുക്ക് ഇവിടുന്ന് ഒരു ഫുൾ ടാങ്കും കൂടെ അടിച്ചിട്ട് നേരെ പോകാം. ഫുള്ള് മഞ്ഞ കേട്ടോ, ഒന്നും കാണത്തില്ല. അവനും ഉറക്കമായിരുന്നു. അവൻ ഇത്രയും നേരം ഉറങ്ങിയിട്ട് ഇപ്പോൾ എണീറ്റു. ഇനിയിപ്പോൾ അവൻ ഓടിച്ചോളും, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എനിക്കും കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം കേട്ടോ. ഞാനാകെ ഇന്നലെ 1 മണിക്കൂർ എങ്ങാണ്ടേ ഉറങ്ങിയിട്ടുള്ളൂ. ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം കഴിച്ച ഒരു ചെറിയൊരു കോൾഡ് കോഫി ഒരെണ്ണം വാങ്ങിച്ചു കുടിച്ചു. അത് കുടിച്ചോണ്ടാന്ന് തോന്നുന്നു ഉറക്കം മൊത്തം പോയി കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ ഇവിടുത്തെ ഒരു കാഴ്ച. ഫുള്ള് മഞ്ഞ് കേട്ടോ. ഫുള്ള് മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ്. അതുപോലെ തന്നെ കുറേ accident ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വരുന്ന വഴിക്ക് ലോറിയൊക്കെ അവിടെ പോയി ഇടിക്കുകയും അങ്ങനെ ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കിയേ, നല്ല സീൻ മഞ്ഞും ഒന്നും കാണത്തില്ല, ഫുള്ള് ഫോഗി. അപ്പോൾ എന്തായാലും പെട്രോളും കൂടെ അടിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇനിയൊരു 1170 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. അപ്പോൾ എന്തായാലും പതുക്കെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. സമയം എന്താ ഒരു 8 മണിയൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ മഞ്ഞെല്ലാം പോയി അത്യാവശ്യം തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ദേ സൂര്യനും വന്നു. നോക്കിക്കേ, ഫുള്ള് ഇതുപോലത്തെ പാടമാണ്. എന്തോ കുറേയൊക്കെ നിൽക്കുന്നത് കടുകാന്ന് തോന്നുന്നു, ബാക്കിയൊക്കെ എന്താണെന്നറിയാൻ പാടില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. രണ്ട് സൈഡും ഉണ്ട്, നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. നല്ല രീതിക്കുള്ള തണുപ്പുണ്ട്. നോക്കിക്കേ, ലോറിക്കാരൊക്കെ പറന്ന് പോകുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് മധ്യപ്രദേശ് എത്താറായി, കുറച്ചുകൂടെ ഉള്ളൂ. അയ്യോ, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വന്ന് അത്രയും ദൂരം ഉണ്ടല്ലോ, നമ്മുടെ സ്കില്ല് നല്ല രീതിക്ക് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. അമ്മാതിരി മഞ്ഞും ഒന്നും പറയാനില്ല. എന്തായാലും ഇങ്ങ് പോന്നു സീനൊന്നും ഇല്ലാതെ.
അപ്പം നമ്മളിത് ഫൈനലി മധ്യപ്രദേശ് കയറിയിട്ടുണ്ട്. കയറിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. അപ്പം ദേ ഇത് നോക്കി, ഇവിടുത്തെ ഒരു പാടം. ഇത് എന്നാ സംഭവം എന്നൊന്നും അറിയാൻ പാടില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് പക്ഷെ അങ്ങ് ദേ ആ ഒരു മഞ്ഞ കളർ കാണുന്നത് അതൊക്കെ കടുകാണ്. ഇത് നോക്കി, ഈ ഒരു സൈഡ് കൊണ്ട് ദേ ഈ ഒരു സൈഡ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ദേ അവിടെ എല്ലാം മഞ്ഞയായിട്ട് കാണുന്നത്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇവിടുന്ന് നമ്മുടെ വണ്ടിയും ദേ ഇവിടെ കിടപ്പുണ്ട്. നോക്കിയേ, നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം വെള്ളം എങ്ങാണ്ട് അടിച്ചോണ്ടിരിക്കുന്നത്, അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 1000 അടുത്തേ ഉള്ളൂ അവിടെ ഹൈദരാബാദ് വരെ. 1000 ഇല്ല, 950-ഓ 980 എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഇവിടെ ഒന്ന് നിർത്തിയതാണ്. നോക്കിയാൽ നല്ല രസമില്ലേ കാണാനായിട്ട്. സമയം ഇപ്പോൾ ഒരു 10:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് പോവാം. അപ്പം നമ്മളിത് ഭോപ്പാൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭോപ്പാലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മൾ എക്സിറ്റ് ആറായിട്ടുണ്ട്. സമയം ഇപ്പം ദേ 1:15 കേട്ടോ. ഇനി നമുക്ക് 842 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഹൈവേയിലേക്ക് കയറിയിട്ട് ഇതിലേ അങ്ങ് പോകാം. ഹൈവേ ശരിക്കും പറഞ്ഞാൽ നേരെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാപ്പ് നമ്മളത് ഇതിലേക്ക് കയറ്റി അങ്ങനെ അങ്ങ് കൊണ്ടുപോകാം കേട്ടോ. എന്തിനാണോ എന്തോ. അപ്പോൾ സമയം ഇപ്പം എന്ത് 4:30 ആയിട്ടുണ്ട്. നമ്മളുള്ളത് മധ്യപ്രദേശ് തന്നെയാണ്. ഇനിയിപ്പോൾ നാഗ്പൂർ ഒരു 2 മണിക്കൂറിനുള്ളിൽ നാഗ്പൂർ എത്തും. ഒരു 100-200 കിലോമീറ്റർ താഴെ ഉള്ളൂ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് നിർത്തിയതാണ് കേട്ടോ. ഇത് നോക്കി, ഫുള്ള് ദേ ആ ഒരു ഭാഗത്ത് മൊത്തം കൃഷിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മൊത്തം കൃഷിയാണ്. പക്ഷെ ഈ ഒരു സൈഡ് മൊത്തം കാടാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ, ഒരു പിടുത്തമില്ല. എന്തായാലും ഈ ഒരു സ്ഥലം അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നോക്കിയേ, സൂര്യനൊക്കെ നിൽക്കുന്ന നോക്കി. അപ്പം ഇനിയിപ്പം ടോട്ടല് 750 കിലോമീറ്റർ ഉണ്ട് ഹൈദരാബാദ് വരെ. ഒരു 14 മണിക്കൂറാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ നാഗ്പൂർ നിൽക്കണോ അതോ പോകണോ എന്നുള്ള ഒരു ചിന്തയിലാണിപ്പം. എന്തായാലും നാഗ്പൂർ എത്തുമ്പോഴേക്കും ബാക്കി നോക്കാമെന്നോർത്തു. സോ എന്തായാലും നേരെ അങ്ങോട്ട് പോകാട്ടോ. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനായിട്ടൊന്നുമില്ല. അതാണ് മൊത്തവും വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന ഒരു ഏരിയയാണ് ഈ മധ്യപ്രദേശ്. ചില സ്ഥലങ്ങളിൽ ഇതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ അങ്ങോട്ട് പോവാം. നമ്മളിത് വരുന്ന വഴിക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തി കേട്ടോ. ഇത് നോക്കിയേ, ഇവിടെ ഇങ്ങനെ വെള്ളം കിടക്കുന്ന കണ്ടുകൊണ്ട് നിർത്തിയതാണ്. നല്ല രസമുണ്ട്. അതുപോലെ അതേ സൺസെറ്റൊക്കെ ആകാറായിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഫുള്ള് റോഡ് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു പണിയും കൂടെ കിട്ടി. അതായത് നമ്മുടെ ദേ ഈ ഒരു ഫ്രണ്ട് ഗ്ലാസ് പൊട്ടി കേട്ടോ. അതായത് ഇത് കണ്ടോ, ഒരു കല്ല് വന്ന് അടിച്ച്, ഇതുണ്ടോ, ഒരു കല്ല് വന്ന് അടിച്ചിട്ട് ഇത് പൊട്ടി കേട്ടോ. എന്തവസ്ഥയാ നോക്കണേ. ഇപ്പം എങ്ങനെ കാണാം? ഇത് കണ്ടോ, ഒരു വര കണ്ടോ, ഇങ്ങനെ അടിച്ച് പൊട്ടി. ഈ ചുമ്മാ ഒരുമാതിരി വൃത്തികെട്ട പരിപാടിയായി പോയി. അത് എപ്പോഴടിച്ചാന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. കറക്റ്റ് അവിടെ വന്ന് കല്ലടിക്കുകയും ചെയ്തു, അത് പൊട്ടുകയും ചെയ്തു. അത് കറക്റ്റ് നല്ലപോലെ ആ പാട് കാണാം കേട്ടോ കല്ലടിച്ചേക്കുന്നതിന്റെ. ഇതുണ്ടോ? ഇതുണ്ടോ കല്ലടിച്ചേക്കുന്നേ? ഇങ്ങനെ പൊട്ടി ദേ ഇവിടം വരെ പൊട്ടിയിട്ടുണ്ട്. എന്താണോ എന്തോ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് എന്നെ കറക്റ്റ് എങ്ങനെ അവിടെ തന്നെ വന്ന് കല്ലടിച്ച് പൊട്ടിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ നൈസായിട്ടുള്ളൊരു വരയും വീണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യപ്രദേശ് തന്നെയാണ്. ഇതുവരെയായിട്ടും കയറിയില്ല. ഇപ്പോഴാ കേട്ടോ കുറച്ച് നല്ലൊരു റോഡ് വന്നു. ഇത്രയും നേരം ഭയങ്കര മോശം റോഡായിരുന്നു. അതായത് ഫുള്ള് റോഡ് പണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മ വൃത്തിയായിട്ട് റോഡായിരുന്നു. ചാടി ചാടി ചാടിയാണ് വന്നത്. അപ്പോൾ ആ ഒരു കല്ല് എപ്പോഴാണ് അടിച്ചതെന്നൊന്നും അറിയത്തില്ല. കുറച്ച് മുമ്പേ കേട്ടോ ശ്രദ്ധിച്ചത്. നോക്കിയേ. എന്തായാലും ഇനിയിപ്പം പതുക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോവാം. ഗൈസ്, നമ്മളിത് ഓൾമോസ്റ്റ് മഹാരാഷ്ട്ര എൻ്റർ ആവാറായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ പെട്രോൾ തീർന്നു. അപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാ കേട്ടോ. ഇവിടെ 110 രൂപയാണ്. നമ്മുടെ വണ്ടി ഓൾമോസ്റ്റ് ഫുള്ള് തീർന്നു കേട്ടോ. അപ്പം ഒരു ഫുൾ ടാങ്ക് അടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വെച്ചു. ഇനിയിപ്പം നേരെ ഹൈദരാബാദിന് 575 കിലോമീറ്ററേ ഉള്ളൂ. 12, 10 മണിക്കൂർ 11 മണിക്കൂർ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. നമുക്കത് ഓടി പിടിക്കാനുള്ളേ ഉള്ളൂ. രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ ഹൈദരാബാദ് ചെല്ലും. പക്ഷേ എന്നാലും നമ്മുടെ ആ ഒരു ചില്ല് പൊട്ടിയത് അത് ഒരുമാതിരി പരിപാടിയായി പോയി കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു ട്രിപ്പിൻ്റെ ഭാഗമാണ്. പക്ഷെ എന്നാൽ പോലും ആ ഒരു അതെങ്ങനെ പൊട്ടിയെന്ന്, അതെങ്ങനെ കല്ലടിച്ചെന്നാണ് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് നേരെ ഈ ഒരു വഴി നമുക്ക് നാഗ്പൂർ വഴി അങ്ങ് പോകാം കേട്ടോ. നാഗ്പൂർ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ലാത്ത റോഡാണ്. അപ്പോൾ നമ്മളിത് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കേട്ടോ. ഇതാണെങ്കിൽ ഇതിൻ്റെ പേരാണ് ചോലെ കുൽച്ച എന്ന്. ഇത് കുൽച്ച, ഇത് ചോല, ഇത് കടലക്കറിയാണ്. ഇതെന്തോ റൊട്ടി പോലത്തെ എന്തോ ഐറ്റം, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അവനും ആ ഒരു സെയിം സാധനം തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിക്കട്ടെ. ഇതിപ്പം നാഗ്പൂരായിട്ടുണ്ട്. അപ്പം എന്തായാലും കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. നമ്മളത് വണ്ടി ദേ ഇവിടെ കൊണ്ടിട്ട്, നമ്മളിപ്പോൾ ഉള്ളത് നാഗ്പൂർ തന്നെയാണ്. അപ്പം നാഗ്പൂർ ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വെച്ച് കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോകാം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ റൂം നാളെ ഉച്ച കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചോണ്ട് ഉച്ച കഴിഞ്ഞേ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ പോയി കഴിഞ്ഞാലും പോസ്റ്റ് ആയിരിക്കും. സോ ഇവിടുന്ന് സ്റ്റേ ചെയ്തിട്ട് നമുക്ക് നാളെ രാവിലത്തേന് പോകാമെന്ന് വെച്ചു. ഇത് ഇവിടെ കേട്ടോ റൂം എടുത്തേക്കുന്നേ.
അപ്പോൾ എന്തായാലും ഇനിയിപ്പം നാളെ രാവിലെ കാണാം കേട്ടോ. സോ നമ്മൾ രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇന്നലെ അവിടെ സ്റ്റേ ചെയ്തിട്ട് നേരെ രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗ്പൂർ തന്നെയാണ്. ഇപ്പം നേരെ ഹൈദരാബാദാണ് പോകുന്നത്. ഇവിടുന്ന് 510 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ കുറേ കവർ ചെയ്ത് ഇനി ഒരു 460 470 കിലോമീറ്ററും കൂടെ ഉള്ളൂ ഹൈദരാബാദിന്. അപ്പോൾ ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് എവിടുന്നേലും കയറി കഴിക്കണം. സമയം ഇപ്പോൾ ഒരു 10:30 ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 9:30 ആവാറായപ്പോൾ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഹൈവേ കൂടാണ് നേരെ പോകുന്നത്. ഹൈവേ നൈസ് ഹൈവേ കേട്ടോ. ഇതിൽ തന്നെയാണ് നമ്മളന്ന് നേപ്പാൾ പോയിട്ട് വന്ന ആ ഒരു ഹൈവേ ആണിത്. അതായത് ഇത് ശ്രീനഗർ കന്യാകുമാരി ഹൈവേ ആട്ടോ ഇത്. ഈ ഒരു ഹൈവേക്ക് പറയുന്നത് എങ്ങനെയാണ് NH 44. നമുക്ക് ഈ ഒരു റൂട്ടാണ് കേട്ടോ നേരെ പോകേണ്ടത്. അപ്പോൾ ഈ വരുന്ന വഴി നോക്കി ഫുള്ള് കുഴി കേട്ടോ. ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെയാണ്. മിക്കവാറും മഹാരാഷ്ട്ര തീരുന്നിടം വരെ ഇതുപോലെ ആയിരിക്കും. നോക്കി ഫുള്ള് കുഴിയൊക്കെ ആയിട്ട്. ഇനി ഈ ഒരു സൈഡിൽ നിൽക്കുന്ന മൊത്തം കോട്ടണ കേട്ടോ. ആ ഒരു സൈഡിലും ഉണ്ട്, ഈ ഒരു സൈഡിലും ഉണ്ട് കേട്ടോ. കണ്ടോ, നിൽക്കുന്ന എല്ലാം കോട്ടണാണ്. വഴിയാണെങ്കിൽ ഒരു വായിക്ക് കൊള്ളത്തില്ല കേട്ടോ. പതുക്കെ പോകാനും പറ്റത്തുള്ളൂ. ചാടി ചാടിയാ പോകുന്നത്. ഭയങ്കര കുഴിയാ കേട്ടോ. അതായത് അതിൻ്റെ നല്ല രീതിക്ക് ചാടും അതിൻ്റെ അകത്ത്. ഭയങ്കര കുഴി കേട്ടോ. ഇനിയിപ്പോൾ ഒരു ബോർഡർ എത്താനായിട്ടൊരു 50-60 കിലോമീറ്ററും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പം കാണത്തില്ല. പക്ഷെ ഇവിടെ ഭയങ്കര സീനാ കേട്ടോ. നമ്മളിപ്പോൾ മഹാരാഷ്ട്രയൊക്കെ വിട്ട് തെലങ്കാനയിൽ കയറിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇത് പെട്രോൾ ഒന്ന് ഫില്ല് ചെയ്യാൻ വന്നതാണ്. ഇനിയിപ്പോൾ ഒരു 100 കിലോമീറ്ററും കൂടെ വണ്ടി ഓടത്തുള്ളൂ എന്നാണ് കാണിക്കുന്നത്. സോ എന്തായാലും പെട്രോളും കൂടെ ഫില്ല് ചെയ്തിട്ട് നേരെ അങ്ങ് പോകാം കേട്ടോ. ഇവിടെയാണെങ്കിൽ 109 രൂപയാണ്. ഇനിയിപ്പം വലിയ ദൂരമില്ല, 100-200 കിലോമീറ്റർ താഴെ ഉള്ളൂ നമുക്ക് ഹൈദരാബാദ് വരെ. സമയം ഇപ്പം 3:51 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം വരുന്ന വഴിക്ക് അവിടെ നിന്ന് കയറി കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കഴിച്ചിട്ട് ഇനിയിപ്പം നേരെ പെട്രോൾ അടിച്ച് അങ്ങ് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഹൈദരാബാദ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റേ ഔട്ടർ റിംഗ് റോഡ് കയറിയിട്ട് നേരെ ഈ ഒരു ഫുള്ള് ബ്ലോക്കാണല്ലോ, ഈ ഒരു ടോൾ ഗേറ്റ് വഴി വെളി ഇറങ്ങുവാണ്. ഈ ഒരു 50 കിലോമീറ്റർ നല്ല കിടിലൻ റോഡായിരുന്നു കേട്ടോ. ഫുള്ള് 4 ലൈൻ ഹൈവേ. നമ്മൾ ടൗണിൻ്റെ അകത്തേക്ക് കയറുവാണ് നേരെ റൂമിലേക്ക് പോകാൻ വേണ്ടി. ടോളും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ.